സൂഫിസത്തെക്കുറിച്ചാണ്. സൂഫിസത്തെക്കുറിച്ച് അല്പനേരം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. യഥാർത്ഥത്തിൽ സൂഫികൾ ഭൗതികമായി ഒന്നും ആഗ്രഹിക്കാറില്ല. അവർ എല്ലാം അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തികളാണ് സൂഫികൾ. അള്ളാഹുവിലേക്ക് ലയിക്കുക എന്ന് പറഞ്ഞാൽ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനെ കുറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും അവർ ചിന്തയിലാണ്, അല്ലെങ്കിൽ പല ദിക്റുകളിലും പല നമസ്കാരങ്ങളിലും മുഴുകി സൃഷ്ടാവിലേക്ക് അടുക്കുക എന്നുള്ള ഒരിതാണ്. യഥാർത്ഥത്തിൽ സൂഫികൾ എന്ന് പറഞ്ഞാൽ ദുനിയാവ് അഥവാ ഈ ലോകത്തെക്കുറിച്ച് വല്ലാണ്ട് ചിന്താഗതികളും ആഗ്രഹങ്ങളോ മോഹങ്ങളോ അവർക്കില്ല. എല്ലാം അള്ളാഹുവാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്, അവരുടെ ഷെയ്ഖാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് അള്ളാഹുവിനോട് ഇഷ്ടം, പ്രണയം, റബ്ബിനെ കാണണം, റബ്ബിലേക്ക് ലയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം, മോഹം ഒരാളിൽ ഉടൽ എടുത്താൽ, അതായത് എൻ്റെ റബ്ബിനെ എനിക്ക് അറിയണം, റബ്ബിനെ കുറിച്ച് കൂടുതലായി അറിയണം, അതിനെന്താണ് ഒരു വഴി എന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് അള്ളാഹു തന്നെ അതിനുള്ള ഒരു വഴി തെളിയിച്ചു കൊടുക്കുന്നതാണ് മുറബിയായ ഷെയ്ഖ്. ആ മുറബിയായ ഷെയ്ഖിലൂടെയാണ് റബ്ബിലേക്ക് നമ്മൾ ലയനം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ആസ്വദിച്ച് ചിന്തിക്കുന്നവരാണ് അവർ. നമ്മൾ ഭംഗിയുള്ള ഒരു മിഠായി കഴിക്കുമ്പോൾ, അത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ എന്തുമാത്രം നമുക്ക് സന്തോഷവും അനുഭൂതിയും കിട്ടുന്നു. അതുപോലെയാണ് സൂഫികളുടെ ഇബാദത്ത് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന അനുഭൂതി. ഈ ലോകമല്ല അവരാഗ്രഹിക്കുന്നത്, അള്ളാഹുവിനെയാണ്. സ്വർഗത്തെയോ നരകത്തെയോ അവർ ആഗ്രഹിക്കാറില്ല. അതൊക്കെ അള്ളാഹു തരും എന്നുള്ള ഇതാണ്. സ്വർഗം അള്ളാഹു തരും എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അള്ളാഹുവാണ് എന്നതാണ് മറ്റൊരു സത്യം. അള്ളാഹുവിനെ പ്രണയിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ച് യഥാർത്ഥത്തിൽ അവർ പോവും. യഥാർത്ഥത്തിൽ അള്ളാഹു അവർ ഒരു സൂഫി വര്യനായി എന്ന് അവർക്ക് തോന്നിത്തുടങ്ങുകയില്ല. യഥാർത്ഥത്തിൽ ഒരു സൂഫികൾ യഥാർത്ഥത്തിൽ ഞാനൊരു സൂഫി വര്യനാവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലാവാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് എന്നുള്ള ചിന്താഗതി. യഥാർത്ഥത്തിൽ എല്ലാത്തിനും താഴെയാണ് എൻ്റെ തട്ട്. റബ്ബ് അവരെ എത്രത്തോളം ഉയർത്തിയാൽ പോലും അവർ പരമാവധി എല്ലാ തട്ടിലും താഴെയാണ് ഞാൻ എന്നുള്ള യഥാർത്ഥ ചിന്താഗതിയുള്ള വ്യക്തികളാണ് യഥാർത്ഥ സൂഫി വര്യന്മാർ. യഥാർത്ഥത്തിൽ സൂഫിസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ലയിക്കുക, ദൈവത്തിൻ്റെ ഇഷ്കിലേക്ക് ലയിക്കുക എന്നതാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പാപ്പ, എല്ലാവരും ഇതുപോലെ ഇതൊക്കെ വലിയ സൂഫിയന്മാരാണ്.
ഔലിയാക്കൾ ഒക്കെ ഒരു സൂഫി വര്യന്മാരാണ്. അവരെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ പറയാനുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സൂഫിസത്തിൻ്റെ ഏതാനും ചെറിയ വശങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ സൂഫിസം എന്നുള്ളത് മറ്റുള്ള ആളുകളെ അവർ കൂടുതൽ അറിയിക്കാറില്ല, ഞാൻ വലിയ സൂഫി വര്യനാണ് എന്ന് ഒന്നും. കാരണം നല്ല ഒരു സൂഫിസയുടെ ലക്ഷണങ്ങളാണ് അതൊക്കെ. ഞാനും റബ്ബും മാത്രം അറിഞ്ഞാൽ മതി, റബ്ബിലേക്ക് ലയിക്കുന്നവൻ, അതുമാതിരി സൂഫിസം കാര്യങ്ങൾ എല്ലാം അള്ളാഹു അറിഞ്ഞാൽ മതി എന്നുള്ള ചിന്താഗതിയിൽ നടക്കുന്നവരാണ്. അതായത് മനുഷ്യൻ്റെ മാർക്ക് കിട്ടാൻ വേണ്ടിയല്ല ഒരു സൂഫികളും ഇതുവരെ ഈ ദുനിയാവിൽ യഥാർത്ഥ സൂഫികൾ ജീവിച്ചിട്ടുള്ളത്. അതല്ല, മനുഷ്യൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് അവർ ജീവിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.